നമ്മുടെ യുവതലമുറയെ ഗ്രസിച്ചിരിക്കുന്ന വലിയ വിപത്താണ് ലഹരിയുടെ ഉപയോഗം. നമ്മുടെ രാജ്യത്തേക്ക് ലഹരി വരുന്നത് തൊണ്ണൂറ് ശതമാനവും അഫ്ഗാനിസ്ഥാനിലാണ്. ഖത്തർ, ഒമാൻ വഴിയാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ വരുന്നത്. പലപ്പോഴും അത് വിമാനത്താവളങ്ങളിലൂടെയൊക്കെയാണ് വരുന്നത്. നമ്മുടെ രാജ്യത്തെ ഗ്രസിച്ചിരിക്കുന്ന, നമ്മുടെ രാജ്യത്തെ യുവാക്കളെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു വലിയൊരു നെറ്റ്വർക്കാണ് ഈ ലഹരിയുടെ മാഫിയ. ഏതാണ്ട് കോഴിക്കോട്ടെ കരിപ്പൂർ എയർപോർട്ട് വഴി മാത്രം ഒരു വർഷം നൂറ് കോടി രൂപയുടെ ലഹരിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലഹരി കടത്തിന് ഒരു ഗ്രാമിന് മൂവായിരം മുതൽ അയ്യായിരം വരെ രൂപ വില വരുന്ന ഒരു കിലോഗ്രാം വരെയുള്ള ലഹരിയായിട്ട് പിടിച്ച ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ലഹരിക്കെതിരായ പോരാട്ടം കർശനമായി നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലൂടെ വരുന്ന ഈ ലഹരി, ആ ലഹരിയെ തടയാൻ അതിശക്തമായ നടപടികൾ സർക്കാർ കൈക്കൊണ്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ യുവതലമുറയുടെ ഭാവി അവതാളത്തിലാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.